വിലയില്ലാതിരിക്കുന്നതും നുണ പറയുന്നതും വഞ്ചിക്കുന്നതും. ഇദാ ഉസ്നിദൽ അംറു ഇലാ ഗൈരി അഹ്ലിഹി ഫൻതളിരിസ് സാഅ. ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണത്. യോഗ്യരല്ലാത്ത ആളുകൾ നേതൃസ്ഥാനങ്ങളിലേക്ക് വരുന്നതും ഒരു പ്രസ്ഥാനത്തെ നയിക്കുന്നതും ആ സ്ഥാനങ്ങളിൽ ഇരിക്കാൻ യോഗ്യതയില്ലാത്ത ആളുകളാണെങ്കിൽ അന്ത്യനാളിന്റെ അടയാളങ്ങളാണത്രേ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ പറഞ്ഞു നബി തങ്ങൾ, അൻ തുത്രകൽ ഖലാസ് ഫലാ യുസ്ആ അലൈഹാ. മരുഭൂമിയിലെ മരുക്കപ്പൽ എന്ന് പറയുന്ന മരുഭൂമിയുടെ ഷിപ്പ് ഓഫ് the deserts, മരുഭൂമിയുടെ കപ്പൽ എന്നറിയപ്പെടുന്ന ഒട്ടകം, കാഫിലകൾ താണ്ടിപ്പോയ ഒട്ടകങ്ങളാണ്. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ കാഫിലകളായി കച്ചവട സംഘങ്ങളായി യാത്ര ചെയ്തത് ഒട്ടകപ്പുറത്തായിരുന്നു. പുണ്യ നബി തങ്ങൾ ഒട്ടകപ്പുറത്താണ് യാത്ര ചെയ്തത്. ഖസ്ബാ, ഖസ്വ എന്ന് പറയുന്ന ഹബീബിന്റെ ഒട്ടകം പ്രസിദ്ധമാണ്. ഖസ്വ ഹബീബിന്റെ ഒട്ടകത്തിന്റെ പേരാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ പറഞ്ഞു, ഒരു കാലം വരും, അൻ തുത്രക്കൽ ഖലാസ്, നല്ല ഒട്ടകങ്ങൾ വരെ ആളുകൾ വാഹനം കയറാൻ ഉപയോഗിക്കൂല. വാഹനം കയറാൻ ഒട്ടകങ്ങളൊന്നുമല്ല, പുതിയ പുതിയ സംഗതികൾ ലോകത്ത് വരും. ഫലാ യുസ്ആ അലൈഹാ, ഒട്ടകപ്പുറത്ത് സഞ്ചരിക്കുക എന്ന ഒരു ഉപകാരം ഒട്ടകത്തെ കൊണ്ട് കിട്ടാത്തൊരു കാലം വരും. പാല് ചുരത്ത് അതിന്റെ മീറ്റിന് ഇതിനൊക്കെ ഉപയോഗിക്കുന്നു. എന്തിനല്ല? യാത്ര ചെയ്യാനല്ല. അവിടുന്ന് പറയുമായിരുന്നു, നിങ്ങൾ യാത്ര ചെയ്യും അലാ മയാസിറ, വളരെ മിനുമി